ഇന്ന് സാറ്റർഡേ ആണ്. ഇത്രയും ജനത്തിന് മുന്നിലാണ് ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഇവന്റ് ഈ ഒരു വേദിയിൽ വെച്ച് ലുലു മോളിന്റെ ഈ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഈ ഒരു ഫംഗ്ഷനിൽ വെച്ച് ഞങ്ങൾ അൺവീൽ ചെയ്യാൻ പോകുന്ന സന്തോഷത്തോടെ പറയട്ടെ, എക്കാലത്തും ഏറ്റവും നല്ല ചിത്രങ്ങൾ മലയാളികൾ സ്വീകരിച്ചിട്ടേ ഉള്ളൂ. ഒരുപാട് നല്ല ചിത്രങ്ങൾ malayalam ത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഏറ്റവും വലിയൊരു ടീമിൽ നിന്നും ഒരു ലാർജ് ക്യാൻവാസ് ചിത്രം നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കാൻ പോവുകയാണ്. ഈ വരുന്ന ജൂൺ പതിനാലിന് തിയേറ്റർ malayalam ത്തിന് കൾട്ടായിട്ടുള്ള ഒരു പിടി ചിത്രങ്ങൾ സമ്മാനിച്ചിട്ടുള്ള ഞങ്ങളുടെ സ്വന്തം ടി എസ് സുരേഷ് ബാബു സാറിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഡി എൻ എ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ ഇവിടെ ഇതാ സമർപ്പിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ജൂൺ പതിനാലിനാണ് സിനിമ റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ നടത്തുന്ന ട്രെയിലർ ലോഞ്ചിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കൊച്ചിൻ ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ടെന്നറിയാം. ആദ്യം തന്നെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് തെന്നിന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു സൂപ്പർ നായികേനെ ഈ ഒരു ചിത്രത്തിന് വേണ്ടി ലഭിക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രിവിലേജ് തന്നെയായിരുന്നു. ഞങ്ങളുടെ ഇവിടുത്തെ ലാലേട്ടൻ, മമ്മൂക്ക തുടങ്ങിയവരുടെയൊക്കെ ഒരു personal favourite on screen chemistry നമുക്ക് തന്ന റായ് ലക്ഷ്മി, റായ് ലക്ഷ്മി is all here. ഒരു വലിയൊരു കൈയടി നൽകാം. മാം ഈ ഒരു വേദിയിലേക്ക് എത്തുന്നതായിരിക്കും. ഇപ്പോ നമുക്കറിയാം ഈ ഒരു സ്ക്രീൻ വെറുതെ ബ്ലാങ്ക് ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പോസ്റ്റർ ഇനോഗ്രൽ എന്നൊരു നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും റായ് ലക്ഷ്മിനെ ഒന്ന് കാണണമെന്നില്ലേ? ഓ മാമ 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 ചന്ദമാമ എന്ന് പാടി നമ്മുടെ മനസ്സിലേക്ക് ഒരു തുണ്ട് ചന്ദ്രൻ വന്നിറങ്ങുന്ന പോലെ സൗന്ദര്യധാമമായി നമുക്ക് മുന്നിലേക്ക് എത്തിയ തെന്നിന്ത്യയുടെ സ്വന്തം റായ് ലക്ഷ്മി മാമിനൊന്ന് ഞാൻ വേദിയിലേക്ക് വിളിക്കുകയാണ്. The pan Indian star, I would say, Rai Lakshmi. Ma'am, അവിടെ നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഗഡീസ് ഉണ്ട്. On the first floor we got ഈ സൈഡിലുണ്ട്. This is Rai Lakshmi. ഒരു നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നത്തെ ഈ ഒരു വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഡി എൻ എ എന്ന സിനിമയുടെ ട്രെയിലർ റിലീസിനാണ് മാം എത്തിയിരിക്കുന്നത്. മാം തന്നെയാണ് അതിന്റെ സെൻട്രൽ ക്യാരക്ടർ പ്ലേ ചെയ്യുന്നത്. ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിലാണ് എത്താൻ പോകുന്നത്. പക്ഷെ അതിലേക്കൊക്കെ അറിയുന്നതിന് മുമ്പായിട്ട് ma'am, I would actually just make in a small request. I will hand over a remote to you. You just have to press the remote, then only our screen will be turning into the mega thing. Okay, so can I get the remote, please? നമുക്കൊരു ത്രീ തൊട്ടൊന്ന് കൗണ്ട് ചെയ്താലോ? ത്രീ ടു വൺ ആകുമ്പോഴത്തേക്കും മാം റിമോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യും. റെഡിയാണോ? ഒന്ന് ഒരുമിച്ച് ഒന്ന് കൗണ്ട് ചെയ്താലോ? Ma'am, together the entire crowd here is going to go the count from three two one. Okay, റെഡിയാണോ? ഒരുമിച്ച് കൗണ്ട് ചെയ്യാം. Three three two one go. K Abdul Nasser presenting D N A by T S Suresh Babu. Script നിർവഹിച്ചിരിക്കുന്നത്. Ma'am, thank you so much. Ma'am, ഞങ്ങളുമായിട്ട് സംസാരിക്കുന്നതൊക്കെ ഇനി അടുത്തൊരു മൊമെന്റിലായിരിക്കും. അതിന് മുന്നോടിയായിട്ട് പറയട്ടെ, ഈ സിനിമയിലെ നായകനും നായികയും ഒക്കെ തന്നെ ഇനി എത്താനിരിക്കുകയാണ്. അവരുടെ ഒരു അറൈവലോട് കൂടി തന്നെ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു ഷോ ഞങ്ങൾ ടേക്ക് ഓഫ് ചെയ്യാൻ ഒരുങ്ങുന്നു. ആ, പിന്നെ ഒരുപാട് സന്തോഷം, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് തിരക്കുകൾ. ആ, സുരേഷ് സാർ പറയായിരുന്നു രണ്ടുപേരെയും നിങ്ങൾക്ക് മുന്നിൽ ഒന്ന് സ്റ്റേജിലേക്ക് ഒന്ന് വിളിക്കണം എന്ന്. Ashkar Saudan and Hannah Reji Koshy. Hannah, please പോ. അഷ്കർ ആൻഡ് ഹന്ന, നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് അവരെ ഞാൻ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഡി എൻ എ എന്ന ചിത്രത്തിന്റെ ടി എസ് സുരേഷ് ബാബു സംവിധാനം നിർവഹിച്ച് കെ വി അബ്ദുൽ നാസർ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഡി എൻ എയുടെ the hero and the heroine. അഷ്കറിൽ നിന്ന് തന്നെ ഞാൻ തുടങ്ങുന്നു. ഈ ലുക്ക് കണ്ടിട്ട് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, മമ്മൂക്കയുടെ ഡി എൻ എ ആയ ഒരാളാണ് ഡി എൻ എ എന്ന ചിത്രത്തിൽ നായകനായി എത്തുന്നത്. മമ്മൂക്കയുടെ സിസ്റ്ററിന്റെ മകൻ കൂടിയാണ് അഷ്കർ സൗദാൻ. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ തിരഞ്ഞതും ഈ ഒരു മുഖത്തിന്റെ ഉടമയായിരുന്നു. കാരണം മമ്മൂക്കയുടെ അതേ ലുക്കുള്ള, മമ്മൂക്കയുടെ മാനറിസമുള്ള, മമ്മൂക്കയുടെ ശബ്ദത്തിനോട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഈ ഒരു ശബ്ദത്തിനുടമ ആര് എന്ന് കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയ തിരയായിരുന്നു. ആ ഉത്തരമാണ് എന്റെ മുന്നിൽ നിൽക്കുന്നത്. Please, please, please be on the center, please, രണ്ടുപേരും. സോ ഞാൻ കൈമാറട്ടെ? മൈക്ക് കൈമാറുന്നു. Ashkar, what you have to say?
Hi, നമസ്കാരം. ആ, വലിയൊരു ക്രൗഡാണ്, വളരെ സന്തോഷമുള്ളൊരു സമയമാണ്. ആ, എന്താ പറയണ, ഭയങ്കര സന്തോഷമുള്ള സമയമാണ്. കാരണം ആ, കോട്ടയം കുഞ്ഞച്ചൻ, കിഴക്കൻ പത്രോസ് അതുപോലെ വലിയൊരു ഹിറ്റ് കൊടുത്ത വലിയൊരു ഡയറക്ടറുടെ പടത്തിൽ ഞാൻ നായകനായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ പോലും ആ, പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. അതിന് ആ, അതിന് വലിയ ഒരു നെടുത്തൂണായ എൻ്റെ ദൈവത്തിനെ പോലെ കാണുന്ന ഒരാളുണ്ട്, എൻ്റെ K V Abdul Nasar boss, Benzy productions. ആ ഒരു മനുഷ്യനാണ് ആ, അഷ്കർ ആ, അഷ്കർ സൗദാൻ എന്നൊരു പേരിൽ ലേബലിൽ എന്നെ കൊണ്ടുവരണം, ആ, നല്ലൊരു നായകനായിട്ട് കൊണ്ടുവരണം എന്ന് അദ്ദേഹം മാത്രം വിചാരിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ഡി എൻ എ ഈ ഒരു ഇത്ര വലിയ ലുലു മാളിൽ ഇത്രയും പ്രേക്ഷകർക്ക്, പ്രേക്ഷകർക്കല്ല, ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത് ആ ഒരൊറ്റ മനുഷ്യനും ആ, കൊണ്ട് മാത്രമാണ്. ഞാൻ ആ, അത് അതെൻ്റെ അതെൻ്റെ ഒരു സങ്കടമാണ്, എൻ്റെ ഒരു ഭയങ്കര ഒരു ഒരു സെന്റിമെന്റ്സ് ആണ്. കാരണം ആ ഒരു മനുഷ്യനില്ലായിരുന്നെങ്കിൽ അഷ്കർ സൗദാൻ ഇല്ല. കാരണം ഡി എൻ എ എന്ന് പറയുന്ന പടം അത്രത്തോളം സെന്റിമെന്റ്സ് ഉള്ള സിനിമയാണ്. കാരണം അത്രത്തോളം കഷ്ടപ്പെട്ടൊരു പടമാണ്. കാരണം അതിനുവേണ്ടി വർക്ക് ചെയ്തത് ടി എസ് സുരേഷ് ബാബു സാറ് എന്നെ നായകനാക്കുമെന്ന് പറഞ്ഞപ്പോൾ എ കെ സന്തോഷ് സാറ് എന്ന് പറഞ്ഞൊരു വലിയ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് വന്നു. രവിചന്ദ്രൻ സാറ് അതിൻ്റെ ഒരു ക്യാമറമാനെ, രവിചന്ദ്രൻ സാറ് ക്യാമറമാനെ വന്നു.
ഇത്ര വലിയൊരു വേദിയിൽ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ആ, ഇത് ട്രെയിലർ ലോഞ്ചാണ്, ഇതിൻ്റെ ഓഡിയോ ലോഞ്ച്. ഞാൻ ഈ, ആ, കാരണം ഞാൻ ലുലുമാളിൽ കൂടെ ഇങ്ങനെ അലഞ്ഞിരുന്ന് നടന്നിട്ടുണ്ട് ഓൾറെഡി. കാരണം ഇത്ര പ്രേ- എത്ര ആൾക്കാരൊക്കെ കണ്ടു നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷവും ആ, സങ്കടവും ഉണ്ട്. വേറൊന്നുമില്ല, അത്രത്തോളം ആ, കഷ്ടപ്പെട്ട ഒരു പടമാണ്. കാരണം ആ, മൂന്നാല് വർഷമായി ഇതിൻ്റെ പ്രോജക്റ്റിൻ്റെ പുറകെ നടക്കുന്നത്. ആ, എൻ്റെ ആ, എന്താ എന്താ പറയുക, സന്തോഷം അത്രേ ഉള്ളൂ. ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന നായികയുടെ കൂടെ.
നായികയുടെ പറയുന്നതിന് മുമ്പായിട്ടൊരു ചെറിയ സന്തോഷം, ചെറിയതല്ല, ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഇന്നത്തെ ഒരു ഭാഗ്യം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം തന്നെയാണ്. ഞങ്ങൾക്ക് ഇന്നിവിടെ ഗോകുലം ഗോപാലൻ സാറിൻ്റെ ഒരു സാന്നിധ്യം ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കൺസിഡർ ചെയ്യുകയാണ്. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഞങ്ങൾ ഈ ഒരു വേദിയിലേക്ക് നിങ്ങൾക്ക് മുമ്പാകെ ഇവിടെ ഇതാ സ്വാഗതം ചെയ്യുകയാണ്. കാരണം ടി എസ് സുരേഷ് ബാബു സാറിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ ഒന്നായിരുന്നു ഞങ്ങളുടെ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് സാറ് തന്നെ നിർവഹിക്കണം എന്നുള്ളത്. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്തതിന് ഞങ്ങളെല്ലാവരും from the bottom of our heart we are thanking you so much sir. Thank you. ആ ഒരു സന്തോഷവും അറിയിക്കുന്നു. ഇനി ഹന്ന രണ്ട് വാക്ക് ഡി എൻ എ പറ്റി പറഞ്ഞതിന് ശേഷം എല്ലാവരും ആകാംക്ഷയോടെ ട്രെയിലർ കാണാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. So just one minute of time.
Okay, thank you Meera. So ഇവിടെ ലുലു മോളിൽ, I am basically കൊച്ചിക്കാരിയാണ്, ലുലുവിൽ സ്ഥിരം വിസിറ്റ് ചെയ്യുന്നതാണ്. സോ ഈ ലുലു മോളിൽ വെച്ച് തന്നെ ഡി എൻ എ എന്ന് പറഞ്ഞൊരു വലിയ പ്രോജക്റ്റ് ഓഡിയോ ലോഞ്ച്, ട്രെയിലർ ലോഞ്ചിന് ഇവിടെ എത്താൻ പറ്റിയത് വളരെ സന്തോഷം. Big thanks to the entire team. Thanking പറയുവാണെങ്കിൽ starting the director, producer, every single person, writer, D O P, everyone. പറയാനാണെങ്കിൽ ഒരു മിനിറ്റ് പോരാ. So thanking everyone from the bottom of my heart, to my co-star, to Lakshmi Roy, to every single person who has acted with me. Thank you for supporting. നിങ്ങളെല്ലാവരും, എനിക്ക് ഒറ്റ അപേക്ഷയുള്ളൂ, ബക്രീദിന് പതിനാലാം തീയതി റിലീസ് ആവുകയാണ് ഡി എൻ എ. നിങ്ങൾ ഇത്രയും പേര് സഹകരിച്ചാൽ മതി. Like that'll be a big thing. തിയേറ്ററിൽ പോവുക, കാണുക, സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, ഞങ്ങളെ അനുഗ്രഹിക്കുക. That's all we want. Okay, thank you so much.
Thank you, thank you so much. നല്ലൊരു ഗൈഡ് നൽകിക്കൊണ്ട് തന്നെ രണ്ടുപേരെയും സീറ്റിലേക്ക് ഞാനൊന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ആൻഡ് വലിയ സന്തോഷത്തോടെ ആദ്യം തന്നെ ഗോകുലം ഗോപാലൻ സാറിനെ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ഗോകുലം, ധൈര്യമായിട്ടുണ്ട്, സമയമുണ്ട്. എന്തായാലും വലിയ കൈയടി നൽകിക്കൊണ്ട് തന്നെ ഗോകുലം ഗോപാലൻ സാറിനെ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ഞങ്ങളുടെ ഹീറോ ആൻഡ് ഹീറോയിനെ സീറ്റിലേക്ക് ഞങ്ങളൊന്ന് ക്ഷണിക്കുകയാണ്. സി- സുരേഷ് ബാബു സാറിനെ, സുരേഷ് ബാബു സാറ് ഞങ്ങളുടെ ഡയറക്ടർ ഇവിടെ എത്തിക്കഴിഞ്ഞു. പൊന്നാട ചാർത്തി ആ, ഗോകുലം ഗോപാലൻ സാറിനെ ഞങ്ങൾ ആദ്യം തന്നെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. സോ പൊന്നാട ചാർത്തി അദ്ദേഹത്തിന് വേണ്ടുന്ന സ്നേഹം അറിയിച്ചുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇന്നത്തെ ഡി എൻ എയുടെ ഈ ഒരു റിലീസിലേക്ക്, ട്രെയിലർ ലോഞ്ചിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്ന. Thank you so much Ashkar and thank you so much Anna. Thank you, thank you so much. ഇനി സുരേഷ് ബാബു സാറ് ഈ ഒരു വേദിയിലുണ്ട്. ബെൻസി പ്രൊഡക്ഷനിലെ സംസാരിച്ചതിന് ശേഷം ഞങ്ങളുടെ ഈ ഒരു ട്രെയിലർ ലോഞ്ച് ചെയ്തിരുന്നത് ഞങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. Yes sir.
പ്രിയമുള്ള സിനിമാ പ്രേമികളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സുരേഷ് ബാബു ഇരുപത്തിനാല് വയസ്സിലെ ഈ സിനിമാ വ്യവസായത്തിൽ ആരംഭിച്ച ആളാണ്. അന്ന് മുതൽക്ക് എനിക്ക് അദ്ദേഹത്തിൻ്റെ പരിചയമുണ്ട്. ഇപ്പോൾ നാൽപ്പത് വർഷമായി അദ്ദേഹത്തിൻ്റെ സിനിമാ വ്യവസായം ഒരു നല്ല ഡയറക്ടർ എന്ന രീതിയിൽ അദ്ദേഹം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സമയത്ത് അദ്ദേഹം ഡി എൻ എ എന്നൊരു പടം ആ, നല്ല രീതിയിൽ ഡയറക്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിൽ സുരേഷ് ബാബു സംവിധാനം ചെയ്യുന്ന പടത്തിന് എല്ലാവരും സഹകരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇത് ഇത് നല്ല രീതിയിൽ ഭവിക്കട്ടെ, നല്ല രീതിയിൽ ഓടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
സ്വന്തം റായ് ലക്ഷ്മി. ഒരു വലിയ കൈയടി നൽകിക്കൊണ്ട് റായ് മാമിനെ ഞാൻ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Joining ma'am, I would like to have the presence of അഷ്കറിനെ, ഞങ്ങളുടെ ഹീറോ അഷ്കർ, ഒപ്പം തന്നെ ഹന റെജി കോശി ഞങ്ങളുടെ നായിക. ഇത് കൂടാതെ ബാക്കിയുള്ള ഞങ്ങളുടെ കാസ്റ്റിനെ ഞങ്ങൾ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. ഡ്രാക്കുല സുധീർ, ഞങ്ങളുടെ സ്വന്തം സുധീർ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ഹന പ്ലീസ്. അതുപോലെ സജ്ന, ഗൗരി നന്ദ മാം, ഇവരെല്ലാവരും ഞാൻ വേദിയിലേക്ക്, രാജാ സാഹിബ് അദ്ദേഹത്തെ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ഞങ്ങളുടെ കാസ്റ്റിനെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ script writer A K Santhosh, Santhosh വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ബാക്കിയുള്ള ഞങ്ങളുടെ ടീമിനെ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ ഇവിടെ ഇതാ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ താരനിരയുള്ള ഒരു ചിത്രം കൂടി, ലാർജ് ക്യാൻവാസ് ചിത്രം കൂടിയാണ് ഡി എൻ എ. ആദ്യ സോങ് നമ്മൾ കണ്ടു, ട്രെയിലർ നമ്മൾ കണ്ടു കഴിഞ്ഞു. സ്റ്റാർട്ടിംഗ് റൈറ്റ് ഫ്രം ഞങ്ങളുടെ ഈ ഒരു ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറയുന്നത് ഞങ്ങളുടെ ടി എസ് സുരേഷ് ബാബു സാർ തന്നെയാണ്. മലയാളികളുടെ പൾസ് എനിക്ക് തോന്നുന്നു ഏറ്റവും കൃത്യമായിട്ട് അറിയുന്ന ഒരു സംവിധായകൻ കൂടിയാണ്. ഉപ്പുകണ്ടം ബ്രദേഴ്സ് തുടങ്ങി എത്രയോ ചിത്രങ്ങൾ, അതിലെ പാളയം എന്നൊക്കെ പറയുന്നത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് സിനിമയാണ് കേട്ടോ സർ. അപ്പൊ അതിനൊക്കെ ശേഷം ഇവിടെ ഇതാ കൾട്ട് പടങ്ങൾ malayalam ത്തിന് സമ്മാനിച്ചിട്ട് ഇതാ നമുക്ക് വേണ്ടി ഡി എൻ എ ഒരു ചിത്രം ഒരുക്കിയിരിക്കുകയാണ്. എനിക്കറിയാം ഹൺഡ്രഡ് പ്ലേസ് ഡേയ്സിന്റെ ഒരു വലിയ ഹാർഡ്ഷിപ്പ്, ഒരു വലിയ ടീമായിരുന്നു. നമുക്ക് ഈ ചിത്രത്തിൽ കാണുമ്പോൾ റിയാസ് ഖാൻ, അജു വർഗീസ്, സ്വാസിക, പിന്നെ പണ്ടത്തെ ഞങ്ങളുടെ സ്വന്തം രവീന്ദ്രൻ സാർ, അങ്ങനെ വലിയൊരു ടീമാണ് ഇതിലുള്ളത്. ഇത്രയും വലിയ കാസ്റ്റിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പി ജി വിശ്വംഭരൻ സാറിന്റെ ക്ലാസ് ആണെന്ന് നമുക്കറിയാം, ആ ഒരു സ്കൂളിംഗ് ആണെന്നറിയാം. അപ്പൊ എന്തുമാത്രം കാര്യങ്ങളാണ്, എക്സൈറ്റ്മെന്റ് ആണ് സാറിന് ഈ ഒരു നിമിഷത്തിൽ നമ്മളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എന്നെ ഇഷ്ടപ്പെടുന്ന ഗോപാലേട്ടൻ അടക്കമുള്ള എല്ലാവരും ഇവിടെ വന്നു, ഒത്തിരി സന്തോഷമുണ്ട്. ഞാനൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഈ പടം ചെയ്യുന്നത്. ഒരു ആക്ച്വൽ ഇതിനകത്തൊരു ആദ്യം എൻ്റെ thanks പറഞ്ഞ എൻ്റെ പ്രൊഡ്യൂസർക്ക് തന്നെയാണ്. ഒരു പുതിയ ഹീറോ വെച്ച് അദ്ദേഹം ഒന്നും പറയാതെ ബഡ്ജറ്റ് ഞാൻ പറഞ്ഞ ബഡ്ജറ്റാണ്. പിന്നെ നല്ലൊരു സ്ക്രിപ്റ്റ് എ കെ സന്തോഷിൻ്റെ കിട്ടി, നല്ലൊരു ടെക്നീഷ്യൻസ് ഫുൾ ബാച്ച് കിട്ടി, കംപ്ലീറ്റ് ക്യാമറമാൻ, നല്ല ക്യാമറമാൻ, പിന്നെ എല്ലാവരും സഹകരിക്കുന്ന ആർട്ടിസ്റ്റ്, നമ്മുടെ എന്ത് ഒത്തിരി ഒത്തിരി എല്ലാവരും, അതുപോലെ നമ്മുടെ റോയ് ലക്ഷ്മി മേഡമൊക്കെ കണ്ടമാനം ബുദ്ധിമുട്ടി, കണ്ടമാനം ഡേ ആൻഡ് നൈറ്റ് ഇല്ലാത്ത വർക്കായിരുന്നു. ഒരു നാല് ഫൈറ്റ് മാസ്റ്റേഴ്സ്, ഏതാണ്ട് ഒരു എട്ട് ഫൈറ്റ്, പിന്നെ എട്ട് സീക്വൻസ്, അങ്ങനെ ഒരു ഹെവി സീക്വൻസ് ആയിരുന്നു. ഇനി ഈ പടം എല്ലാവരും കാണണം, കണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈ പടം ഒരു സക്സസ് ആയി തന്നാൽ വീണ്ടും വീണ്ടും പടങ്ങൾ ഞങ്ങളിത് പ്രതീക്ഷിക്കാം. അതിൻ്റെ ഒരു പ്രചോദനത്തിന് വേണ്ടി ഞങ്ങളുടെ ഒരു സപ്പോർട്ട് എല്ലാവരുടെയും ഉണ്ടാവണം. നന്ദി, നമസ്കാരം.
Thank you so much sir. ഈ നിൽക്കുന്ന ജനാവലിയുടെ ഫുൾ സ്നേഹവും സപ്പോർട്ടും ഞങ്ങൾ അറിയിക്കുകയാണ് കാണാൻ വേണ്ടി. കാരണം ഈ ഒരു ജോണർ മലയാളികൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ജോണർ കൂടിയാണ്. അപ്പോൾ വലിയ ഇൻവെസ്റ്റിഗേറ്റീവ് ആയിട്ടുള്ള ഒരു ക്രൈം ത്രില്ലറാണ്. എനിക്ക് തോന്നുന്നു വളരെ ഇൻട്രൂഗിങ് ആയിട്ടുള്ള ഒരു റോൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് ഇന്ത്യയുടെ സ്വന്തം റായ് ലക്ഷ്മിയാണ്. Yes ma'am, how you feel being in Kerala one more time?
എല്ലാവർക്കും നമസ്കാരം. സുഖമാണോ? I feel so privileged and blessed to be here. Uh, after three years, I'm part of uh, this wonderful film, D N A. And thank you all for the love and support as always. I'm looking forward for this film, excited. And it's lovely to see you all here. And uh, fourteenth June, D N A is releasing, and I hope you all give your support and love as always, and I'm looking forward to it. Thank you.
എനിക്ക് തോന്നുന്നു റായ് മാമിനെ കണ്ടതിലൊരു സന്തോഷമാണ്. Can you just give something more to Malayali crowd, because there has been a lot of people who have been waiting to see you in real. What you have to say ma'am to them?
Like I said, um, I've always had so much love from um, all the Malayali fans, all the Kerala fans. I always feel like I'm back home, and it's, it's, a, it's truly a different feeling. So I love them all, and thank you, thank you for this constant support and the love that you guys show me. Thank you.
Thank you, thank you so much. മാമിന്റെ ഒരു ചെറിയ ഡാൻസ് കാണണമെന്ന് ആഗ്രഹമുണ്ടോ? പക്ഷെ ഇപ്പോഴല്ല, നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യണം. Towards end of the show ഞങ്ങളൊന്ന് ചെറുതായിട്ട് മാമിനെ മൂവ് ചെയ്യിപ്പിക്കത്തുള്ളൂ. ഇപ്പൊ എന്തായാലും ma'am handing over the mic to Hannah. കാരണം ഹന്ന വൺ മോർ ടൈം, കാരണം ഇത്രയും വലിയൊരു ടീമിനോടൊപ്പം വർക്ക് ചെയ്യുന്നു. ടി എസ് സുരേഷ് ബാബു എന്ന് പറയുന്ന malayalam ത്തിന്റെ the brand ആയിട്ടുള്ള സംവിധായകനുമായിട്ട് വർക്ക് ചെയ്യുന്നു. What you have to say darling?
T S Suresh Babu sir, പിന്നെ പേര് നമുക്കറിയാം എല്ലാവർക്കും, how much contribution he has given നമ്മുടെ malayalam ത്തിൽ. മമ്മൂട്ടി സാറിൻ്റെ പല ഹിറ്റ് സിനിമകളിലും കൊണ്ടുവന്നിരിക്കുന്നത് അദ്ദേഹമാണ്. സോ അദ്ദേഹത്തിൻ്റെ സിനിമയിലൊരു ഭാഗമാകാൻ കഴിയുക, that is a big blessing. I feel grateful. ഒരു നമുക്ക് ദൈവത്തോട് നന്ദി തോന്നുമല്ലോ, ആ ഒരു നന്ദി തോന്നുന്നൊരു നിമിഷമാണിത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ സ്റ്റേജിൽ നിൽക്കുന്ന എല്ലാവരും, ഇവരുടെ ഒപ്പം എല്ലാവരുടെ ഒപ്പം നിൽക്കാനും ഈ ഒരു ആ, ചിത്രത്തെ പ്രൊമോട്ട് ചെയ്യാൻ ഇവരുടെ കൂടെ നിൽക്കാൻ പറ്റിയതിനുമൊക്കെ ആ, ഒത്തിരി സന്തോഷം തോന്നുന്നു. കൂടുതൽ വാക്കുകളൊന്നുമില്ല, because ഇപ്പം എക്സൈറ്റ്മെന്റ് ആണ്. അതായത് ഒരു ആഴ്ച പോലും ഇല്ല അല്ലേ, പതിനാലാം തീയതി ആവാൻ, അതിനുള്ളിൽ റിലീസാണ്. അപ്പം എങ്ങനെ ഓഡിയൻസ് സ്വീകരിക്കും, എങ്ങനെ ആ പ്രതികരണം എങ്ങനെയായിരിക്കും, എന്താവും എന്നുള്ള ആ ഒരു ആ, ഉണ്ടാവുമല്ലോ. എവറി മൂവി റിലീസ് ആവുന്നതിന് മുമ്പ് എല്ലാ ആർട്ടിസ്റ്റിനും the whole crew will have that confusion. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റിലും കൺഫ്യൂഷനിലുമാണ് നിൽക്കുന്നത്. സോ ആകെ എനിക്ക് എല്ലാവരോടും ചോദിക്കാനുള്ളത് നിങ്ങളുടെ സപ്പോർട്ടാണ്. ഈ നിൽക്കുന്ന ഓഡിയൻസ് എല്ലാവരും, ഇത് കേൾക്കുന്ന എല്ലാവരും പതിനാലാം തീയതി തിയേറ്ററിൽ പോയി കാണുക. ഇത് മാത്രമേ എനിക്ക് എൻ്റെ വായിന്ന് പറയാനുള്ളൂ. So that's it. Thank you so much.
Thank you so much. ഇനി ഞങ്ങൾക്ക് ഒരുപാട് സ്നേഹമുണ്ട്, കാരണം ഞങ്ങൾക്ക് പേഴ്സണലി ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്, അതുല്യ പ്രതിഭ കൂടിയാണ് ഡ്രാക്കുള സുധീരേട്ട, ഞങ്ങളുടെ സ്വന്തം സുധീരേട്ട. എന്താണ് ആഡ് ഓൺ ചെയ്യാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി ഒത്തിരി സന്തോഷം. ആദ്യമായിട്ട് നന്ദി പറയേണ്ടത് സുരേഷ് ബാബു സാറിനാണ്. അദ്ദേഹം ഇതിനകത്ത് ഒരു ഗംഭീര കഥാപാത്രം തന്നു. പിന്നെ സന്തോഷ് ചേട്ടനത് നല്ല രീതിയിൽ ഭംഗിയായിട്ട് കഥാപാത്രത്തെ ബോഡി പിടിപ്പിച്ചു, എന്നെ കൊണ്ട് അഭിനയിപ്പിച്ചു. പിന്നെ ഇരട്ടി മധുരം തരുന്ന കാര്യം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ശമ്പളം വാങ്ങിക്കുന്നത് ഈ ഡി എൻ എയുടെ പ്രൊഡ്യൂസർ, നമ്മൾ ബോസ് എന്ന് വിളിക്കുന്ന അബ്ദുൽ നാസർക്കയുടെ കയ്യിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ അക്ബർ ട്രാവൽസിൽ ഒരു സ്റ്റാഫായിട്ടാണ് ഞാൻ ജീവിതം തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു ശമ്പളം വാങ്ങിക്കുന്നത്. അദ്ദേഹം പോലും അറിഞ്ഞാണില്ല ഞാൻ ആ ഞാനാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് അദ്ദേഹത്തിന് ഓർമ്മ കാണില്ല. പക്ഷേ ഒരുപാട് ഒരുപാട് നന്ദി ബോസിന്. ഈ അവസരത്തിൽ എൻ്റെ അടുത്ത വളരെ അടുത്ത സുഹൃത്തുണ്ടായിരുന്നു പുള്ളി, അദ്ദേഹം മരിച്ചുപോയി. ബോസിൻ്റെ ബ്രദറാണ് ബാബുക്ക എന്ന് പറയും. എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. അദ്ദേഹത്തെ അവസരത്തിൽ ഓർക്കുകയാണ്. ഈ സിനിമ ഒരുപാട് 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 ഗംഭീര വിജയമാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഗോകുല ഗോപാല സാറൊക്കെ ഇവിടെയുണ്ട്. ഗോപാലേട്ടനോട് പരസ്യമായിട്ട് പുള്ളിയുടെ അടുത്ത പടത്തിൽ ഒരു വേഷം തരണമെന്ന് പറയാണ്, പരസ്യമായിട്ട് ചാൻസ് ചോദിക്കുകയാണ്. അപ്പം ഇനിയിപ്പം മാറ്റി പറയാൻ പറ്റില്ല, ആ സുധീറിനെ വയ്ക്കാൻ പറയും. ഏതായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. ഈ സിനിമ ഗംഭീര വിജയമാകട്ടെ. സുരേഷ് ബാബു സാറിനെ പോലുള്ള ഒരു ഡയറക്ടറുടെ കൂടെ, ഞാൻ കോട്ടയം കുഞ്ഞച്ചൻ ഒക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ കണ്ട സിനിമ, അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് ആ ഒരു പാറ്റമുള്ള സിനിമയല്ല ഇതൊരിക്കലും സുരേഷ് ബാബു സാറിന്റെ പടമല്ല. ഇത് കണ്ടു നോക്കിയാൽ ഞെട്ടിക്കും. രവിചന്ദ്രന്റെ ക്യാമറ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത് ഞെട്ടിക്കുമെന്ന് പൂർണ്ണ ഉറപ്പുണ്ട്. ഗംഭീരമാകട്ടെ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
കൂടി ഞങ്ങൾ ഒന്ന് വിളിക്കുകയാണ് കവിത ആൻഡ് ജാസ്മിൻ, അവരുടെ ഒരു സാന്നിധ്യം കൂടി ഈ ഒരു മൊമെന്റിൽ ഞങ്ങൾ സ്റ്റേജിൽ ആഗ്രഹിക്കുന്നു. ഇനി ഒരു അല്പം ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് I am handing over the mic to ഞങ്ങളുടെ ഒരു ഓൾ ടൈം ഫേവറേറ്റ് രാജാ സാഹിബ്. ഇതിൽ വലിയ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. സിനിമയെ പറ്റി രണ്ട് വാക്ക് എന്തെങ്കിലും നമ്മളോട് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം, നമസ്തേ, അസ്സലാമു അലൈക്കും. വളരെ യാദൃശ്ചികമായിട്ട് ഇവിടെ ഈ ഒരു പരിപാടിയിൽ എത്തിയതല്ല, വർഷങ്ങളായിട്ടുള്ള ഒരു അഗാധമായ ബന്ധമുള്ള വ്യക്തിത്വമാണ് ടി എസ് സുരേഷ് ബാബു ചേട്ടൻ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, കടമറ്റത്ത് കത്തനാരെന്ന സിനിമ സിനിമ ഇപ്പോൾ വരുന്നുണ്ട്. ആ, കത്തനാരെന്ന സീരിയൽ സൂപ്പർ ഡൂപ്പർ ഹിറ്റായിട്ട് ചാനലിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് അതിനകത്ത് കത്തനാരുടെ കൂടെ കപ്പ്യാരായിട്ട് എനിക്ക് തന്ന വേഷം എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അതിൽ കുഞ്ഞൗസേപ്പ് എന്നൊരു കഥാപാത്രം പലപ്പോഴും ഇപ്പോഴും പല പരിപാടികളിലും പോകുമ്പോഴത്തേക്ക് എന്നെ തിരിച്ചറിയുന്നതും പറയുന്നതും വിളിക്കുന്നതും ഒക്കെയുള്ളൊരു ആ, കഥാപാത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വ- വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമയിൽ എന്നെയും കൂടി വിളിച്ച് ഒരു ചെറിയ ഭാഗവത്താക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
നായകൻ നായിക എന്ന് പറയുന്നതിന്റെ സ്ക്രിപ്റ്റ് ആണെന്ന് ഞങ്ങൾക്കറിയാം. Being the script writer, what you have to say, sir?
Script writer എന്ന നിലയ്ക്ക് ഞാനൊരു അവകാശവാദത്തിന് മുതിരുന്നില്ല. നന്ദി ആരോട് ചൊല്ലേണ്ടു എന്ന ചോദ്യത്തിന് സർവേശ്വരനോടും ഈ ചിത്രം ഇതുപോലെ സാക്ഷാത്കരിക്കാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ പ്രാപ്തമാക്കിയ അതിൻ്റെ നിർമ്മാതാവ് കെ വി അബ്ദുൽ നാസറിനോട് മാത്രമാണ്. ഈ ചിത്രത്തിനോടൊപ്പമുള്ള ഞങ്ങളുടെ യാത്ര പതിനാലാം തീയതി അവസാനിക്കുന്നു. നിങ്ങളിലേക്ക് തരികയാണ് ഈ ചിത്രം. നിങ്ങളാണ് ഈ ചിത്രം ഏറ്റെടുക്കേണ്ടതും ഇതിൻ്റെ മഹത്വം തിരിച്ചറിയേണ്ടതും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമാവും, നിർമ്മാതാവിന് സന്തോഷമാവും.
Nanda വീണ്ടും ഡി എൻ എയിലേക്ക് എത്തുമ്പോൾ എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഒരു തേർട്ടീൻ ഇയേഴ്സ് ബാക്കാണ് സുരേഷ് ഗോപി സാറിൻ്റെ സിനിമയിൽ വീണ്ടും അഭിനയിക്കുന്നത്. ഫസ്റ്റ് കന്യാകുമാരി എക്സ്പ്രസ് എന്ന് പറഞ്ഞ സിനിമയിൽ അദ്ദേഹം തന്നെയാണ് ഹീറോയിനായിട്ട് എന്നെ ലോഞ്ച് ചെയ്യുന്നത്, സുരേഷ് ഗോപി സുരേഷ് ഏട്ടൻ്റെ ഹീറോയിനായിട്ട്. അതിനുശേഷം ഒരു തേർട്ടീൻ ഇയേഴ്സ് ബാക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിലെ ക്യാരക്ടറൊന്നും തൽക്കാലത്തേക്ക് റിലീവ് ചെയ്യുന്നില്ല, അതൊരു സസ്പെൻസായിട്ട് ഇരുന്നോട്ടെ. ചില സസ്പെൻസ് നല്ലതല്ലേ, അല്ലേ? സോ വീണ്ടും ഈ പറഞ്ഞ പോലെ സാറിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചതിലും എ കെ സന്തോഷേട്ടൻ, അതുപോലെ തന്നെ ഇതിൻ്റെ D O P, even production house Benzy production, എല്ലാവരുടെയും കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ആഹ് ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും നിങ്ങളെയൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു കഥാപാത്രമായിട്ട് വരുമ്പോൾ ആഹ് ഒരുപാട് സന്തോഷമുണ്ട്. ഈവൻ അയ്യപ്പനും കോശി എന്ന് പറഞ്ഞ സിനിമയിൽ നിങ്ങളെല്ലാ ആൾക്കാരും ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. അതിൻ്റെ സന്തോഷം ഇന്നും ലഭിക്കുന്നുണ്ട്. സോ ഇനി.
Hello, good evening. T S Suresh Babu സാറിൻ്റെ മൂവി ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ആഹ് എന്തായാലും നിങ്ങളെല്ലാവരും പോയി കാണണം, നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. പിന്നെ ആഹ് നമ്മളുടെ ബെൻസി പ്രൊഡക്ഷൻസ് ശരിക്കും പറഞ്ഞാൽ ഈ ഫുൾ ക്രൂ ചെയ്തതിൽ തന്നെ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നു. ആഹ് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണം. Thank you so much.
Thank you so much. ഇനി റായ് മാമിനെ മാത്രം ഞാൻ ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ബാക്ക് ചെയ്യാണ്. ബാക്കി എല്ലാവർക്കും സീറ്റഡ് ആകാം. കാരണം thank you so much all, you can take your seats. Rai മാമിനെ മാത്രം, no no no, Nothing. കാരണം there's been a lot of the social media pages over here, ma'am. In Malayalam, the most demanded social media pages are all here. So they have been making a small request to me that just make you move, uh, just a single move also fine, because just uh, you'll be okay if I call Hanna also, just we'll all be എല്ലാരും കൂടെ വന്നാ മാം ഒന്ന് ഗേൾസ് ഒന്ന് വരാവോ? ഗേൾസ് മാത്രം. Hannah, Sajna, no hero also she wants. Okay, so നമ്മൾ മൂന്നുപേരും കൂടി മാമിന്റെ ഒരു എപ്പിക് സോങ് മാത്രം. മാം ജസ്റ്റ് നിന്നാ മതി, we'll just make some move. Okay okay മാമിന്റെ ഒരു ചെറിയ, because malayalam ത്തിലെ ഏറ്റവും നല്ല സോങ്സിന് വിളിച്ചിരുന്നു വിളിച്ചിരുന്നു നടക്ക്. അപ്പൊ Hannah, Gauri, please come over, come over, just for fun. മാമിനെ just ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പോവാണ്. മാമിന്റെ ഏറ്റവും എപ്പിക് ആയിട്ടുള്ള ഒരു സോങ് ഞങ്ങൾ ഒന്ന് പ്ലേ ചെയ്യാൻ പോവാണ്. ഒരുപാട് സോഷ്യൽ മീഡിയ പേജസ് ഉണ്ടെന്നറിയാം. So ma'am, this is actually our hard core desire to make you move, because we Malayalis love you seeing dancing. Okay, Gauri വരുന്നില്ല. പക്ഷേ Gauri said like Gauri is comfortable stay. അങ്ങനെയുള്ളവർ ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കാറില്ലല്ലോ ആരെയും ഇടയിൽ. Okay, done. Okay, അപ്പം മാം മാം ഇവിടെ സെന്റർ ചെയ്യാൻ പോവാണ്. നമുക്ക് സോങ് റെഡിയാണോ? Song is all set, റെഡിയാണ്. സോ മാമിന്റെ സോങ് ആണ്. എന്റെയൊക്കെ മനസ്സിൽ റായ് ലക്ഷ്മി എന്ന് വരുമ്പോൾ വരുന്ന ഒരു പിക്ചർ തന്നെ ഈ ഒരു സോങ് ആണ്. എക്സ്ക്ലൂസീവ് സോങ് ആണ്. That's totally meant for you. Can we get the song, please?
ഇനി നല്ല നല്ല പടങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കാം. അതിന് വേണ്ടിയിട്ടെങ്കിലും, കാരണം ഒത്തിരി മുമ്പ് നല്ല എല്ലാ പടങ്ങളും നന്നായിട്ട് വന്നിട്ടുള്ളതാണ്. അതിനേക്കാൾ മോറിൽ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.
ഇനി ഒരു കാര്യം പറയുന്നു, സാറ് പറഞ്ഞതുപോലെ നന്നായിട്ട് വരികയാണെങ്കിൽ സന്തോഷപൂർവ്വം ഞങ്ങൾ പറയുന്നു, ഡി എൻ എയുടെ ഒരു പാർട്ട് ടു ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. ആ ഒരു സന്തോഷം കൂടി ഈ ഒരു വേദിയിൽ വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്യാണ്.